മുതിർന്ന കോൺഗ്രസ് നേതാവ് എൻ.ഡി. അപ്പച്ചൻ വയനാട് ഡിസിസി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ഗ്രൂപ്പ് പോരുകൾ അതിരൂക്ഷമാവുകയും നേതാക്കൾ ചേരിതിരിഞ്ഞ് ആരോപണം ഉന്നയിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് രാജി. അപ്പച്ചനെ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിന് പിന്നാലെ നേതൃത്വം രാജി ആവശ്യപ്പെടുകയായിരുന്നു. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യ, ഡിസിസി ഭാരവാഹിയുടെ ആത്മഹത്യ തുടങ്ങി ഗൗരവതരമായ പ്രശ്നങ്ങൾ വയനാട്ടിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. ഇതെല്ലാം സംഘടനാ തലത്തിലെ ഭിന്നതകൾക്ക് ആക്കം കൂട്ടി. പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ രണ്ടാഴ്ചയോളം പര്യടനം നടത്തുന്നതിനിടെയാണ് പഞ്ചായത്ത് മെമ്പറുടെ ആത്മഹത്യ ഉൾപ്പെടെ ഉണ്ടാകുന്നത്. പിന്നാലെ എൻ.എം. വിജയന്റെ മരുമകളുടെ ആത്മഹത്യാ ശ്രമവുമുണ്ടായി. ഇക്കാര്യങ്ങളിൽ ഹൈക്കമാൻഡ് അടക്കം അതൃപ്തി അറിയിച്ചിരുന്നു. തുടർന്ന് ജില്ലാ നേതൃത്വത്തിൽ മാറ്റം വേണമെന്ന് ഹൈക്കമാൻഡ് അടക്കം ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് അപ്പച്ചന്റെ രാജി. പ്രിയങ്ക ഗാന്ധി മണ്ഡല പര്യടനം കഴിഞ്ഞ് തിരികെ പോയി ദിവസങ്ങൾക്കകമാണ് രാജി ഉണ്ടാവുന്നത്. അതിനിടെ ഡിസിസി ട്രഷറർ എൻ.എം. വിജയന്റെ പേരിൽ ബത്തേരി അർബൻ ബാങ്കിലുണ്ടായിരുന്ന വായ്പ കെപിസിസി അടച്ചു തീർക്കുകയും കൂടി ചെയ്തതോടെ പ്രശ്നം തണുക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.